Nenmara Government Girls Vocational Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഇടപെടലിൽ ഹോമിയോ ആശുപത്രി മുഖം മിനുക്കി. തകർച്ച നേരിടുന്ന സർക്കാർ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളയുമായി സഹകരിച്ച് മികവ് പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. പദ്ധതിയുടെ ഭാഗമായി വിത്തനശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രിയുടെ നവീകരണമാണ് നെന്മാറ ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഏറ്റെടുത്തത്. ഇതോടനുബന്ധിച്ച് ആശുപത്രിയിൽ ടോക്കൺ സംവിധാനം ഏർപ്പെടുത്തി. ആശുപത്രിയിലെ എല്ലാ മുറികളിലും കർട്ടൻ, ജീവനക്കാർക്ക് യൂണിഫോം, കൃഷിവകുപ്പുമായി സഹകരിച്ച് ആശുപത്രി മുറ്റത്ത് പൂന്തോട്ടം എന്നിവയാണ് വിദ്യാർത്ഥികൾ നടപ്പിലാക്കിയ മറ്റു പ്രവർത്തികൾ. 50,000 രൂപയാണ് പദ്ധതി നടത്തിപ്പിനായി എസ്എസ്കെ നൽകിയത്. പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രബിത ജയൻ നിർവഹിച്ചു.
അത് ഏതെല്ലാം നിലവാരത്തിൽ നമുക്ക് കഴിവ് തെളിയിക്കാം എന്നുള്ളത് നിങ്ങൾ കാണിച്ചു തന്നു. അതിന് നിങ്ങളുടെ സ്കൂളിൽ നിന്ന് പ്രോജക്റ്റ് തിരഞ്ഞെടുത്തത് നമ്മുടെ ഹോമിയോ ഹോസ്പിറ്റൽ, നമുക്കറിയാം, ഇത്തിരി ശോചനീയാവസ്ഥയിലുള്ള ഒരു ഹോസ്പിറ്റലാണ്. അതന്നെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഏതിനാണോ നമുക്ക് മുൻതൂക്കം കൊടുക്കേണ്ടത്, ആ ഒരു മുൻതൂക്കം നിങ്ങൾ ഏറ്റെടുത്ത് അത് പരിപൂർണമായി നമ്മുടെ ആ പ്രോജക്റ്റ് 50,000 രൂപയിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ആ പ്രോജക്റ്റ് നിങ്ങളുടെ കഴിവിനനുസരിച്ച് ചെയ്യാൻ സാധിച്ചു. ഇനി നിങ്ങളുടെ ഭാവിയിൽ നല്ല വളർച്ച ഉണ്ടാവട്ടെ. നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച് നിങ്ങളുടെ കൂടെ പിന്തുണച്ച ഗുരുക്കന്മാരായി കൂടെ നിൽക്കുന്ന ടീച്ചേഴ്സ്, അതുപോലെ തന്നെ PTA അംഗങ്ങൾ, മറ്റ് സഹപ്രവർത്തകർ, എല്ലാവർക്കും എല്ലാവിധ ആശംസകൾ അർപ്പിക്കുന്നു.
ടോക്കൺ സംവിധാനം വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ സ്കിൽ ഷെയർ കോർഡിനേറ്റർ പി കേശവപ്രസാദ് പദ്ധതി വിശദീകരിച്ചു. വാർഡ് മെമ്പർമാരായ മോഹനൻ, ശ്രീജ മുരളീധരൻ, PTA president Baburaj, BPC Hari Senthil, higher secondary principal A Ushakumari, പ്രധാന അധ്യാപകൻ കെ എസ് വേലായുധൻ എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ടി കെ ഇന്ദു സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.